ഹലോ നമസ്കാരം, ഞാൻ shabin chittilakadan. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ പണിപ്പുരയിലായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ കുറച്ച് പോസ്റ്റ് ചെയ്യാൻ ഡിലേ ആയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ പുതിയ വീടിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. ഈ വീടിന് രണ്ട് കാർ പോർച്ചാണ് നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഈ ഒരു കാർ പോർച്ച് ഉണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ടെൻസിൽ കാർ പോർച്ചാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ പില്ലറിലാണ് നമ്മൾ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ വളഞ്ഞു പോകാനൊക്കെ അതായിരിക്കും സൗകര്യം എന്ന് കരുതിയിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുള്ളവർക്ക് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിരിക്കാം. അവർ ഈ വീടിനെക്കുറിച്ചുള്ള വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളിവിടെ ഇൻ്റർലോക്കാണ് പാവ് ചെയ്തിരിക്കുന്നത്. ഈ വീട് ഒരു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ പുരയിടത്തിൻ്റെ ചെറിയൊരു ചരിവുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് നമ്മുടെ ഫ്രണ്ട് കുറേയൊക്കെ ഡിസൈനിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒരു സെക്കൻഡ് കാർ പോർച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഫ്രണ്ട് ഗേറ്റിൽ നിന്ന് ഇങ്ങനെ തുറന്ന് നേരെ കയറി പോവാം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് സൈഡിലോട്ട് നമ്മുടെ സെക്കൻഡ് കാർ പോർച്ചിലോട്ട് ഇറങ്ങാം. ഇവിടെ ഒരു ഗേറ്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കറങ്ങി അങ്ങ് കയറി പോകുന്ന ടൈപ്പാണ്. ഇവിടെ റെയിലിൽ ഓടിപ്പോവും. എനിക്ക് നല്ല ആരോഗ്യമില്ല ഇത് വലിച്ചു പൊക്കാനായിട്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ നടു ഉളുക്കിക്കൊണ്ട് ഭയങ്കര പ്രശ്നമാണ് വെയിറ്റൊക്കെ എടുത്തിട്ട്. അതുകൊണ്ട് ഞാൻ ഇതിനെ ഓപ്പൺ ആക്കിയൊന്നും കാണിക്കുന്നില്ല, ഇതിങ്ങ് ഓപ്പണാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാർ പോർച്ച് ഉണ്ട്. രണ്ടിലും നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ഇതിൽ കുറച്ച് പെയിൻറ്റിങ് ഒക്കെ ബാലൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിൽ കംപ്ലീറ്റ് ആക്കുന്നതാണ്. അതിലും കുറച്ച് പെയിൻറ്റിങ് ഒക്കെ ബാലൻസ് ഉണ്ട്. ഇവിടുത്തെ സിറ്റ് ഔട്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ജോട്ടൻ്റെ ഒരു സ്പെഷ്യൽ ടെക്സ്ചർ വർക്കാണ്. അതുപോലെ തന്നെ ഫ്ലോറിലാണെങ്കിൽ നമ്മൾ ഗ്രാനൈറ്റ് ഉണ്ട്. ആ സ്റ്റെപ്പിൻ്റെ പാർട്ടിലാണെങ്കിൽ ഗ്രാനൈറ്റ് നമ്മൾ ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ടൈലാണെങ്കിൽ നമ്മൾ ഒണിക്സ്, അതായത് നമ്മുടെ കജാരിയുടെ onyx blanco എന്ന് പറയുന്ന ഒരു സീരീസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ മെയിൻ ഹാളിലും അതുപോലെ തന്നെ നമ്മുടെ ലിവിങ് റൂമിലും എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് അകത്ത് പോകുമ്പോൾ കാണാം. സിറ്റൗട്ടിൽ തന്നെ നമ്മളൊരു പൂജാ റൂം ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് അമ്മയ്ക്ക് പൂജാ റൂം അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഇതിനകത്തുള്ള സജ്ജീകരണമൊന്നും റെഡി ആയിട്ടില്ല. പൂജാ റൂം മാത്രം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് അതെല്ലാം നമ്മൾ പിന്നെ റെഡിയാക്കത്തുള്ളൂ. ഈ ഒരു ഡിസൈൻ കണ്ടോ, ഇതാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ജോട്ടൻ്റെ പ്രൊഫൈൽ ഡെക്കർ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജോട്ടൻ്റെ ഒരു ടെക്സ്ചർ ഡിസൈനാണ് ഇതിൻ്റെ സിറ്റൗട്ടിലെ വാളിലും കൊടുത്തിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വേയിലാണ് ആ ടെക്സ്ചർ പെയിൻറ്റിങ് ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, വീഡിയോ ലെങ്തി ആയി പോകും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇരുട്ടായതിനു ശേഷം വീടിനകത്തോട്ട് കയറാം. കുറേ കാഴ്ചകളൊക്കെ അവിടെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ റൂമിനകത്തോട്ട് നമ്മൾ കിടക്കുകയാണ്. ഇത് നമ്മുടെ ലിവിങ് റൂമാണ്. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ആ ടി വി യൂണിറ്റാണ് സെറ്റാക്കിയിരിക്കുന്നത്. ഒരു സിക്സ്റ്റി ഫൈവ് ഇഞ്ചിൻ്റെ ടി വി ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു എട്ട് പേർക്ക് ഇരിക്കാവുന്ന ഒരു സോഫയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ കുറച്ച് നിഷസും കാര്യങ്ങളുമൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു ഹാങ്ങിങ് ലൈറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ലിവിങ് റൂമിൽ നിന്ന് തന്നെ നമുക്ക് ഒരു മെയിൻ ബെഡ്റൂമിലേക്ക് കിടക്കുന്ന ഡോറാണ് ഇവിടെ. അപ്പോൾ നമ്മൾ നേരെ ഇതിനകത്തോട്ട് കയറുകയാണ്. ഇവിടുത്തെ തീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഷ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ബെഡിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ ഗാൽടെക്സിൻ്റെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ഒരു വർക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയ നമ്മളൊരു കബോർഡ് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വർക്ക് ടേബിളും അതുപോലെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും നമ്മുടെ ഗ്രേ പാറ്റേൺ തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത്. ഒരു ലൈറ്റും ഗ്രേ കോമ്പിനേഷനിലുള്ള ഒരു വാൾ ടൈൽ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഡാർക്ക് ഗ്രേയിൽ ഒരു ഫ്ലോർ ടൈലും ഒക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ റൂമിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി നമ്മളിതൊരു റീഡിങ് റൂമായിട്ട് സെറ്റാക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന റൂമാണ്. ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ റീഡിങ് റൂമിന് അനുസരിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. അത് നമ്മൾ പിന്നെ ചെയ്യുന്നേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു സി സി ടി വി റൂമുണ്ട്. സി സി ടി വിയുടെ ബാക്കി യൂണിറ്റ് എല്ലാം സെറ്റാക്കാൻ, അതുപോലെ തന്നെ കമ്പ്യൂട്ടറെല്ലാം സെറ്റാക്കാൻ തൽക്കാലം നമ്മുടെ കുറച്ച് പെട്ടിയും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഇങ്ങനെ സെറ്റാക്കിയിരിക്കുകയാണ്. വാ, ഇവിടെ നല്ല രസകരമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വാള് കണ്ടോ, ഇത് നമ്മൾ ഗാൽടെക്സിൻ്റെ ഒരു ചെറിയൊരു ഡിസൈനോട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കമ്പ്യൂട്ടർ സെറ്റാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ C C T V cum computer റൂമിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ അമ്മയുടെ റൂം ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ബെഡാണ്. നേരത്തെ റൂമിലായിരുന്നെങ്കിൽ കിങ് സൈസ് ബെഡായിരുന്നു. അപ്പോൾ ഇവിടെ സിംഗിൾ ബെഡുണ്ട്. അതുപോലെ നമ്മുടെ ഒരു പഴയ സംഭവമുണ്ട്. ഇത് നമ്മുടെ പണ്ട് കാലത്തൊരു സേഫാണ്. അപ്രോക്സിമേറ്റ്ലി ഒരു ഹൺഡ്രഡ് പ്ലസ് ഇയേഴ്സ് പഴക്കമുള്ള ഒരു സേഫാണിത്. ഇതിനെ ഞാൻ നമ്മുടെ ടൈറ്റാനിക്കിലെ സേഫ് ഉണ്ടല്ലോ, അതിൻ്റെ കളറിലൊക്കെ പെയിൻ്റാക്കി കുറച്ച് ഗോൾഡ് ഡിസൈനൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നൊരു സാധനമാണ്, നമ്മൾ കൊടുക്കാതെ കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഒരു പഴയ സംഭവമാണ്. ബാക്കി ഒരുപാട് പഴയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ ഒരുപാട് പേർക്ക് സെല് ചെയ്ത് ഒഴിവാക്കി. ഇത് മാത്രം കീപ്പ് ചെയ്തു പഴയ സംഭവത്തിൽ. ഈ റൂമിൽ നമ്മൾ ഒരു ടു ഡോറിൻ്റെ കബോർഡ് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളൊരു ബ്ലൂ ടോണിലാണ് ബാത്റൂം സെറ്റാക്കിയിരിക്കുന്നത്. വാ, ഒരു സൈഡിൽ ബ്ലൂ ടോൺ വന്നിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിലാണെങ്കിൽ വൈറ്റാണ് വന്നിരിക്കുന്നത്. ബ്ലൂ വൈറ്റ് ഒരു കോമ്പിനേഷനിലാണ് സെറ്റാക്കിയിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ഡൈനിങ് റൂമിലോട്ടാണ് എൻട്രി വന്നിരിക്കുന്നത്. ഡൈനിങ് റൂമിനെ പറ്റിയാണ് ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത്. ഡൈനിങ് റൂമിൻ്റെ നമ്മൾ സ്പെഷ്യാലിറ്റി ആയിട്ട് ആദ്യം പറയാനുള്ളത് നമ്മുടെ ഒരു ടി വി യൂണിറ്റ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മൾ ഫിഫ്റ്റി ഫൈവ് ഇഞ്ചിൻ്റെ ഒരു ടി വി യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മളൊരു ഇതിനകം നമ്മളൊരു ചെറിയ ലൈറ്റ് ബ്ലൂ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഡൈനിങ് ടേബിളിനെ പറ്റി പറയുകയാണെങ്കിൽ എട്ട് ചെയറുള്ള ഒരു ഡൈനിങ് ടേബിളാണ് നമ്മൾ സെറ്റാക്കിയിരിക്കുന്നത്. അതും ഒരു ബ്ലൂ കോമ്പിനേഷനിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടേബിൾ ടോപ്പ് നമ്മുടെ മാർബിൾ ഫിനിഷിൽ, അതുപോലെ തന്നെ സ്കേർട്ടിങ്, മാർബിളിൻ്റെ തന്നെ സ്കേർട്ടിങ് സെയിം ഡിസൈനിൽ വരുന്ന സ്കേർട്ടിങ്ങോട് കൂടിയ ഒരു മാർബിൾ ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ തപ്പി നടന്ന് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ, ഈ ഒരു കളർ കോമ്പിനേഷനിൽ കിട്ടാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ് വേറെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലും അതേ ബ്ലൂ ടോൺ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ലൈറ്റിങ്ങിൽ.
പിന്നെ എനിക്ക് പരിചയപ്പെടുത്താൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇതാ എൻ്റെ പുറകിൽ കാണുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാർ കൗണ്ടർ എന്ന രീതിയിൽ തന്നെയാണ് നമ്മളിതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ക്രോക്കറി യൂണിറ്റ് എന്നൊക്കെ വെറുതെ പറയാവുന്നേ ഉള്ളൂ. ആക്ച്വലി ഇതൊരു ബാർ കൗണ്ടർ തന്നെയാണ്. നമ്മൾ അത്യാവശ്യം കുറച്ച് കുപ്പിയും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നിയമം അനുശാസിക്കുന്ന പരിധിക്കുള്ളിൽ വെച്ചിട്ടുള്ള കുപ്പി അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ഗ്ലാസ് ഇങ്ങനെ വയ്ക്കത്ത കണക്ക് കണ്ടോ, ഈ ഒരു സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോർട്ട് ഗ്ലാസ് ഗ്ലാസ് എല്ലാം അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബാർ കൗണ്ടറിനെ കൃത്യമായിട്ട് അതേ രീതിയിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ ഒരു ബാർ കൗണ്ടർ ചെയറൊക്കെ ഒന്നല്ല രണ്ടെണ്ണം അപ്പുറം ഇപ്പുറം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ഡിസ്കഷനൊക്കെ ചെയ്യാൻ ചുമ്മാ ഒരു രസത്തിന് ചെയ്തെടുത്താണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ വന്ന് കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മളിതിൽ പറയാനായിട്ട് നമ്മളൊരു വലിയ വാഷ് ഏരിയ ഇവിടെയുണ്ട്. വാഷ് കൗണ്ടർ കണ്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടു പോയിൻറ്റ് ഫോർ മീറ്റർ ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു പെർഗോളെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ലൈറ്റ് നമ്മൾ ഇവിടെ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടൊരു ലൈറ്റ് കോമ്പിനേഷനാണ്, യെല്ലോയും ഒരു പിങ്കും ബേസ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ നമ്മൾ പെബിൾ സെറ്റ് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ബ്ലൂ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ബ്ലൂ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് റൂമിൻ്റെ അതർ ഏരിയയിലുള്ള ആ ബ്ലൂവിനെ ഒരു ഇങ്ങോട്ടൂടെ കൊണ്ടുവന്നിരിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ മുകളിലോട്ട് നമ്മൾ വാം ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വലിയൊരു മിററെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പോകാനുള്ളത് ഇതിൻ്റെ സൈഡിലായിട്ട് രണ്ട് റൂമുകളുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ റൂമിലോട്ട് പോകാം. വാ. ഈ റൂമിൽ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ഗാൽടെക്സിൻ്റെ ഗ്രീൻ കളറിലുള്ള ഒരു ഒരു ഒലിവ് ഗ്രീൻ വരുന്ന ഒരു കളറാണിത്. വീഡിയോയിൽ ഏത് കളറിൽ കിട്ടുമെന്ന് എനിക്കറിയാൻ വയ്യ. അതിൻ്റെ ഒരു ഗാൽടെക്സിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കിങ് സൈസ് ബെഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ എല്ലാ റൂമിലും നമ്മൾ സൈഡിലൊരു സൈഡ് ബോക്സിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഇതിൻ്റെ ബാത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതേ ഗ്രീൻ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ഇതിൻ്റെ ബാത്തിലേക്കും കൊണ്ടുവന്നിരിക്കുകയാണ്.
ഈ റൂം നമ്മുടെ ചേച്ചിയുടെ റൂമാണ്. പുള്ളിക്കാരിക്ക് ഈ വൈറ്റ് കളറിനോട് കൂടുതൽ താല്പര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് കളറിലെ കബോർഡെല്ലാം സെറ്റാക്കിയിരിക്കുന്നത്. ഇത് മൂന്ന് ഡോറുള്ള ഒരു കബോർഡാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ, ഇതിൻ്റെ കൂടെ ഒരു ലൈറ്റുണ്ട്. അപ്പുറത്തെ റൂമിൽ ലൈറ്റുണ്ട്. ഫ്രണ്ടിലത്തെ രണ്ട് റൂമിലെ കബോർഡിൽ ലൈറ്റ് വയ്ക്കാൻ മറന്നുപോയി, അത് മിസ് ചെയ്തു പോയി. അപ്പോൾ നമുക്ക് അടുത്ത റൂം കാണാം, വാ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂമാണ്. നാലാമത്തെയും അവസാനത്തെയും ബെഡ്റൂം. ഇതിൻ്റെ കളർ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ നമ്മളൊരു ഗോൾഡൻ ബേസിലുള്ള ഒരു ഗാൽടെക്സിൻ്റെ ഒരു ടെക്സ്ചർ വർക്ക് ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഡിസൈനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ അടുത്തൊരു പയ്യനുണ്ട്, പുള്ളിക്കാരനാണ് ചെയ്തത്. ബാക്കിയെല്ലാം ഡിസൈനെല്ലാം എൻ്റേതായിരുന്നു. പിന്നെ ഇവിടെയും നമ്മൾ കിങ് സൈസ് ബെഡ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കബോർഡ് ആണെങ്കിൽ നമ്മൾ വൈറ്റും വുഡ് ഫിനിഷിലും ഉള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ കബോർഡാണെങ്കിൽ മൂന്ന് ഡോർ വരുന്ന കബോർഡാണ്. അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെയും നമ്മൾ ബെഡിൻ്റെ സൈഡിലായിട്ടൊരു സൈഡ് ടേബിൾ, ചെറിയൊരു ബോക്സ് ടൈപ്പിലുള്ള സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാത്റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ ബാത്റൂം ഒരു ഗ്രീൻ, ഒരു സ്പെഷ്യൽ ഗ്രീനും വൈറ്റും ചേർന്നൊരു കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ബാത്റൂം സെറ്റാക്കിയിരിക്കുന്നത്. നമ്മുടെ ഡൈനിങ് റൂമിൽ നിന്ന് തന്നെയാണ് ഡയറക്റ്റ് നമ്മുടെ കിച്ചണിലേക്കുള്ള എൻട്രി വന്നിരിക്കുന്നത്. കിച്ചണിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കിച്ചൺ നമ്മൾ ലൈറ്റ് ഗ്രേ ഡാർക്ക് ഗ്രേ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. വാളെല്ലാം തന്നെ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചണിലാണെങ്കിൽ നമ്മൾ ഫാബറിൻ്റെ ചിമ്മിനിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നയൻറ്റി സെൻറ്റിമീറ്റർ ഫാബർ ചിമ്മിനിയാണ്. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് ബർണറുള്ള ഒരു ഇതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ടാൻഡം ബോക്സ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സൈഡിൽ കുറച്ച് ലൈറ്റെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അടിയിൽ ലൈറ്റെല്ലാം കൊടുത്ത് ഇതെല്ലാം ന്യൂട്രൽ ലൈറ്റാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. മുകളിലാണെങ്കിൽ വാം ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിലെല്ലാം സാധനം ഫില്ലാണ്, അതുകൊണ്ട് ഞാനെല്ലാം ഒന്ന് ഓപ്പണാക്കി കാണിക്കുന്നൊന്നുമില്ല. അപ്പം ഇവിടെ ഇങ്ങനെയാണ്. പിന്നെ സാംസങ്ങിൻ്റെ ഒരു ഫ്രിഡ്ജുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോഷിൻ്റെ ഒരു വാഷിംഗ് മെഷീനും ഈ കിച്ചനകത്ത് തന്നെ നമ്മൾ ക്രമീകരിച്ചിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ഈ പുതിയ വീടിനെ കുറിച്ചുള്ള ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീട്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വല്ല സംശയം ഉണ്ടെങ്കിൽ, ഇതുപോലെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അതിൻ്റെ വല്ല സജഷൻസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായും ഇതാ ഇവിടെ ഞാൻ വീണ്ടും നമ്പർ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ ഉറപ്പായും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാവുന്നതാണ്. നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉറപ്പായും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണാം. Shabin chittilakadan signing off.